ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് റാണി. ഞാൻ എറണാകുളത്തു നിന്ന് വരുന്നു. ഞാൻ കഴിഞ്ഞ മാസം ഇവിടെ നിന്ന് ധ്യാനം കൂടിയിരുന്നു. എൻ്റെ അനിയത്തിക്ക് വേണ്ടിയിട്ടാണ് ആദ്യത്തെ സാക്ഷ്യം. അവൾ കാനഡയിലെ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. അവൾ ജോലി ചെയ്യുന്ന സ്ഥലം ഹോസ്പിറ്റ വീടും ഹോസ്പിറ്റലും തമ്മിൽ ഒരുപാട് ദൂരം ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ ആഗ്രഹിച്ചു, ഹോ വീടിന് തൊട്ടടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ ജോലി കിട്ടാൻ വേണ്ടി ആഗ്രഹിച്ചു. പക്ഷേ ആ ഹോസ്പിറ്റലിൽ വേക്കൻസി ഇല്ലയെന്ന് പറഞ്ഞിരുന്നു. ഞാൻ ഇവിടുന്ന് ധ്യാനം കൂടിയിട്ട് തിരിച്ചു പോയി കഴിഞ്ഞപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, നമുക്ക് പ്രാർത്ഥിക്കാം, ഈശോ ഇടപെടുമെന്ന് പറഞ്ഞു. ഞങ്ങൾ അത്ഭുതങ്ങളുടെ ജപമാല ഒരാഴ്ച കണ്ട് പ്രാർത്ഥിച്ചു. ഒന്ന് ചൊവ്വാഴ്ചത്തെ ലൈവ് കണ്ട് പ്രാർത്ഥിച്ചു. ഒരാഴ്ചയ്ക്കുള്ളിൽ ആ അവളുടെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ നിന്ന് അവളെ വിളിക്കുകയും അവൾക്ക് അവിടെ സെലക്ഷൻ കിട്ടുകയും ചെയ്തു. വീടിൽ വീട്ടിൽ നിന്നും തൊട്ടടുത്ത് തന്നെ ഹോസ്പിറ്റലിലോട്ട് നടന്നു പോകാവുന്ന ദൂരത്തിൽ അവൾ ജോലി തന്ന് അനുഗ്രഹിച്ചു.
ജോലി കിട്ടിയില്ല.
ഞാൻ ആ സമയത്ത് ഇവിടെ സാക്ഷ്യപ്പെടുത്താമെന്നും ദശാംശം നൽകാ എന്നും നേർച്ച നേർന്നിരുന്നു.
നേർച്ച കരങ്ങളടിച്ച് നന്ദി പറയാം. പ്രൈസ് ലോർഡ്. കഴിഞ്ഞ
ഇല്ല, രണ്ടാമത്തെ സാക്ഷ്യം എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ്. ഇവിടെ വന്ന് ധ്യാനം കൂടിയിട്ട് പോയ സമയത്ത് കാ രണ്ട് കാലിൻ്റെയും മുട്ടിന് താഴോട്ട് ഭയങ്കര ചൊറിച്ചിലുണ്ടായിരുന്നു, ഷുഗറിൻ്റെ രോഗമുണ്ടായിരുന്നു. അപ്പം ഇവിടെ വന്ന് ധ്യാനം കൂടി കഴിഞ്ഞപ്പോൾ തന്നെ അതിനൊത്തിരി വ്യത്യാസം ഉണ്ടായിരുന്നു. വീട്ടിൽ പോയ സമയത്ത് ഞങ്ങൾ ഇവിടുന്ന് തന്നിരുന്ന വെഞ്ചരിച്ച തൈലം പുരട്ടി എല്ലാ ദിവസവും വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നു.
ഓയില് ഒലിവ് ഓയില്.
അത് പിടിച്ചു കിട്ടിയതുപോലെ അത് നിന്നു. അതിനും ദൈവത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. മൂന്നാമതായിട്ട് എൻ്റെ എൻ്റെ മുട്ടിന് നല്ല വേദനയുള്ളായിരുന്നു. ഒരു അഞ്ച് നാലഞ്ച് വർഷത്തോളം ആയിരുന്നു. സർജറി ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നതാണ്. ഞാനിവിടെ വന്ന് ആദ്യ കഴിഞ്ഞ മാസം ഇവിടെ വന്ന് ധ്യാനം കൂടിയ സമയത്ത് തന്നെ എനിക്ക് എൻ്റെ മുട്ടിന് നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. അന്ന് എനിക്കറിയത്തില്ല, സൗഖ്യപ്പെട്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ലായിരുന്നു. ഇന്നലത്തെ കൗൺസിലിംഗ് ശുശ്രൂഷയുടെ സമയത്ത് ബ്രദർ എന്നോട് പറഞ്ഞു, കാലിന് മുട്ടുകൾക്ക് സൗഖ്യം തരാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് വളരെ വ്യത്യാസമുണ്ട്. അത് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തി.
കരങ്ങളടിച്ച് നന്ദി പറയാം. Praise Lord.